മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട് വളരെയേറെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തു വന്നിട്ടുള്ളത്. പാകിസ്ഥാൻ സൈന്യം തന്നെ ഓപ്പറേഷൻ സിന്ദൂരുമായിട്ട് രേഖകൾ പുറത്തേക്ക് ഇറക്കിയിരിക്കുന്നു. ആ രേഖകൾ പുറത്തിറക്കിയതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് മറ്റു പ്രധാനപ്പെട്ട കുറച്ച് വിവരങ്ങൾ, പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെ തകർത്തതുൾപ്പെടെയുള്ള വിവരങ്ങൾ മുന്നോട്ട് വെക്കുന്നു. അതുമാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂർ തുടർന്നുകൊണ്ടിരിക്കുന്നത് നമുക്കൊക്കെ തന്നെ അറിയാം. ഈ സമയത്ത് തന്നെ പാകിസ്ഥാനിൽ അജ്ഞാതവേട്ടയും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറിച്ച് പോലും തോന്നിയത് വിളിച്ചു പറഞ്ഞ്, നമ്മുടെ രാജ്യത്തിനെതിരെ തോന്നിയത് വിളിച്ചു പറഞ്ഞവരെയൊക്കെ അജ്ഞാതർ വേട്ടയാടുന്ന മറ്റൊരു വാർത്തയും വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ പാകിസ്ഥാൻ സൈന്യം എന്താണ് ഔദ്യോഗികമായിട്ട് രേഖകൾ സഹിതം പുറത്തുവിട്ടത് എന്നൊന്ന് പരിശോധിക്കാം. പാകിസ്ഥാൻ സൈന്യം ലോകത്തോട് വിളിച്ചു പറയുന്നു, നമ്മുടെ രാജ്യം 9 ഭീകര കേന്ദ്രങ്ങൾ തകർത്തു തരിപ്പണമാക്കി എന്നാണല്ലോ ലോകത്തോട് വിളിച്ചു പറയുന്നത്. എന്നാൽ അതുമാത്രമല്ല, പാകിസ്ഥാന്റെ ഉൾഗ്രാമങ്ങളിലേക്കും നമ്മുടെ സൈന്യം ആക്രമണം നടത്തി അവരുടെ കേന്ദ്രങ്ങളിലേക്ക് മാത്രമല്ല, 9 കേന്ദ്രങ്ങൾ മാത്രമല്ല, മറിച്ച് അതിനോടൊപ്പം മറ്റ് 8 കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ കൂടെ പുറത്തുവിട്ടിരിക്കുന്നു. വിവരങ്ങള് മാപ്പ് സഹിതമാണ്, തകർച്ചയുടെ രേഖകൾ സഹിതമാണ് അവര് കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടുള്ളത്. ആ 8 കേന്ദ്രങ്ങള് നമ്മുടെ രാജ്യം പറഞ്ഞതിലും അപ്പുറമുള്ള പാകിസ്ഥാൻ സൈന്യം പുറത്ത് ഇറക്കിയിട്ടുള്ള മറ്റ് 8 കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ഞാനൊന്ന് മുന്നോട്ട് വെക്കാം. പെഷവാർ, ചാങ്, സിന്ധിലെ ഹൈദരാബാദ്, പഞ്ചാബിലെ ഗുജറാത്ത്, ഗുജറൻവാല, ബവാൽ നഗർ, അറ്റോക്ക്, ചോറ്, ഇത്തരം സ്ഥലങ്ങളിൽ, അതായത് നമ്മുടെ രാജ്യം പറയുന്നതിലും അപ്പുറമുള്ള മറ്റ് 8 കേന്ദ്രങ്ങളിൽ കൂടെ ഇന്ത്യൻ സൈന്യം വലിയ ആക്രമണം നടത്തിയെന്ന് പാകിസ്ഥാൻ സൈന്യം ലോകത്തോട് വിളിച്ചു പറയുക. ഓപ്പറേഷൻ സിന്ദൂർ സമ്പൂർണ്ണ വിജയമാണ് എന്നുള്ളതിൽ ഇതിലും അപ്പുറം എന്ത് തെളിവാണ് വേണ്ടത്? പാകിസ്ഥാൻ സൈന്യവും പാകിസ്ഥാനിലെ അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഇപ്പോ റിയാലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ടതിന്റെ തൊട്ടു പിന്നാലേക്ക് ഞങ്ങളാണ് വിജയിച്ചത് എന്ന് പോലും മൊണ്ണത്തരം വിളിച്ചു പറഞ്ഞ പാകിസ്ഥാൻ റിയാലിറ്റിയിലേക്ക് എത്തിയിരിക്കുന്നു. ഞങ്ങൾക്ക് വലിയ തകർച്ച സംഭവിച്ചു, വലിയ തകർച്ച സംഭവിച്ചു എന്ന് ലോകത്തോട് അവർ സമ്മതിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ് നിരന്തരം ചോദിക്കുക, എത്ര യുദ്ധവിമാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു എന്നൊക്കെ. ആർക്ക് വേണ്ടി അത് ചോദിക്കുന്നത്? പാകിസ്ഥാന് വേണ്ടി. ഈ രാഹുൽ ഗാന്ധിയൊക്കെ പൊക്കിപ്പിടിച്ച് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു പോകുന്ന സകലരും കൃത്യമായിട്ട് കേട്ടുകൊള്ളൂ, നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് മറ്റൊരു പ്രഖ്യാപനം കൂടെ നടത്തിയിരിക്കുന്നു. ഇന്ത്യ ടുഡേയില് കഴിഞ്ഞ മണിക്കൂറുകളിൽ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ള വാർത്തയാ. രാഹുൽ ഗാന്ധി ചോദിച്ചത് നമ്മുടെ നഷ്ടങ്ങളെ കുറിച്ചാണെങ്കിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് വെക്കുന്നു പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളുടെ തകർച്ചയെക്കുറിച്ച് രേഖകൾ സഹിതം രാജ്യത്തോട് വിളിച്ചു പറയുന്നു. വളരെ വ്യക്തമായിട്ട് 6 യുദ്ധവിമാനങ്ങള്, 2 ഉയർന്ന മൂല്യമുള്ള നിരീക്ഷണ വിമാനങ്ങള്, ഒരു C-130 ഗതാഗത വിമാനം, 30-ലധികം മിസൈലുകള്, നിരവധി ആളില്ലാ ആകാശവാഹനങ്ങള്, ഡ്രോൺ ഉൾപ്പെടെ സംവിധാനങ്ങൾ നമ്മുടെ വ്യോമസേന തകർത്ത് തരിപ്പണമാക്കിയെന്ന് രാജ്യത്തോടും ലോകത്തോടും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. നമ്മള് പാകിസ്ഥാന്റെ 6 യുദ്ധവിമാനങ്ങളെ തകർത്തത് ആകാശത്ത് തന്നെയാണ്. നമ്മുടെ വ്യോമസേന ആകാശത്ത് നിന്നാണ് 6 യുദ്ധവിമാനങ്ങളെയും അടിച്ചിട്ടത് എന്നുള്ളതും സകലരും തിരിച്ചറിയണം. നമ്മുടെ പ്രതിപക്ഷ നേതാവ് പാകിസ്ഥാന് വേണ്ടി ചോദിക്കുമ്പോൾ നമ്മുടെ കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ സംവിധാനങ്ങൾ പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിട്ടുള്ള പ്രഹരത്തിന്റെ കണക്കുകളാ പുറത്തുവിട്ടോണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി ആർക്ക് വേണ്ടിയാണ് ഈ ചോദ്യമൊക്കെ ആയിട്ട് രംഗത്ത് വരുന്നത് എന്നൊക്കെ ബോധം വെച്ച് ലളിതമായിട്ട് ചിന്തിച്ചാൽ ഉത്തരം കിട്ടും. അത്തരം സകല ആളുകളുടെയും തലമണ്ടക്ക് അടിയേറ്റതുപോലെയുള്ള പ്രസ്താവനകളും വാർത്തകളും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭം, ഈ ഒരു സാഹചര്യം കൂടി സകലരും തിരിച്ചറിയണം. അതായത് പാകിസ്ഥാൻ സൈന്യം രംഗത്തെത്തിയിട്ട് അവരുടെ നഷ്ടങ്ങളെ കുറിച്ച് കണക്ക് മുന്നോട്ട് വെക്കുമ്പോൾ അതിന്റെ തൊട്ടു പിന്നാലെ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് വിളിച്ചു പറയാ, 6 യുദ്ധവിമാനങ്ങള്, 2 നിരീക്ഷണ വിമാനങ്ങള്, വളരെ പ്രധാനപ്പെട്ട അവരുടെ ഡ്രോണുകള്, മിസൈലുകൾ നമ്മൾ അടിച്ച് തകർത്തതിന്റെ കൃത്യമായ കണക്കുകൾ ഇനിയും പുറത്തു വരാനുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയും അവരുടെ തകർച്ചയെക്കുറിച്ചുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ നമ്മുടെ രാജ്യം പുറത്തുവിടുമെന്ന് തന്നെയാ വാർത്തകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സന്ദർഭത്തിൽ നമുക്കറിയാം, പാകിസ്ഥാനിൽ നിന്നൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിക്കെതിരെ, നമ്മുടെ രാജ്യത്തിനെതിരെ നിരന്തരം കുരച്ചോണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾ, ഭീകരവാദികൾ ഈ പാകിസ്ഥാനിലുണ്ടല്ലോ. അത്തരം ഒരു പ്രധാനപ്പെട്ട ജെയ്ഷെ മുഹമ്മദിന്റെ കമാൻഡർ, പ്രധാനപ്പെട്ട അബ്ദുൽ അസീസ് ഇസാർ, മൗലാന അബ്ദുൽ അസീസ് ഇസാർ അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടിരിക്കുന്നു. ബഹവൽപൂരിലാണ് ഈ വെടിയേറ്റ് ഈ ഭീകരൻ കൊല്ലപ്പെട്ടത്. ഈ ബഹവൽപൂരി എന്നൊക്കെ പറയുന്നത് ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകരവാദ സംഘടനയുടെ പ്രധാനപ്പെട്ട ഹെഡ് ക്വാർട്ടേഴ്സിന്റെ അടുത്ത് നിന്നാണ് ഈ ഒരു വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഭീകരൻ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട്. ഇത് മാത്രമാണോ? 1-2 ആഴ്ചകൾക്ക് മുമ്പേ അല്ലേ മറ്റൊരു ഭീകരൻ, അതായത് ലഷ്കർ ഇ തൊയ്ബയുടെ സൈഫുല്ലാ ഖാലിദും അജ്ഞാതരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ടത്.
ഈ രണ്ടാഴ്ചകളിൽ ഇപ്പോ പ്രധാനപ്പെട്ട രണ്ട് ഭീകരര് അജ്ഞാതരാൽ കൊല്ലപ്പെട്ടിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിനെതിരെ, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്കെതിരെയൊക്കെ തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകൾ പാകിസ്ഥാനിൽ അജ്ഞാതരാൽ കൊല്ലപ്പെടുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. ഇതിലൊന്നും ഒരു ഉത്തരവാദിത്വവും നമ്മുടെ രാജ്യത്തിന് ഇല്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിഞ്ഞോളൂ. പക്ഷേ നമ്മുടെ രാജ്യത്തിനെതിരെ ആരെവിടെ നിന്ന് തോന്നിയത് വിളിച്ചു പറഞ്ഞാലും നമ്മുടെ രാജ്യത്തിന് വെല്ലുവിളിയാണെങ്കിൽ അജ്ഞാതരാൽ അവർ കൊല്ലപ്പെടുന്നു എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. നമ്മുടെ രാജ്യം ഓപ്പറേഷൻ സിന്ദൂറിൽ സമ്പൂർണ്ണ വിജയം, സമ്പൂർണ്ണ ആധിപത്യം നേടി എന്നുള്ളത് തന്നെയാണ് പാകിസ്ഥാൻ സൈന്യം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ കാണുമ്പോൾ ബോധമുള്ള ഈ രാജ്യത്തെ ഏതൊരു പൗരനും തിരിച്ചറിയേണ്ടത്. ഇനിയെങ്കിലും രാജ്യത്തെ പ്രതിപക്ഷ നേതാവിനോട് പറയാനുള്ളത്, രാജ്യത്തിനൊപ്പം നിൽക്കാനെന്ന് ശ്രമിക്കൂ. പാകിസ്ഥാൻ പോലും പരാജയം സമ്മതിച്ചു. ഇനി നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇവിടെ കിടന്ന് നമ്മുടെ രാജ്യത്തിന്റെ യുദ്ധവിമാനങ്ങളുടെ കണക്കും ചോദിച്ച് തെക്ക് വടക്കിങ്ങനെ നടക്കുന്നത്? തീരെ മനസ്സിലാവില്ല. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഇവിടെ കിടന്നിങ്ങനെ ശബ്ദിച്ചുകൊണ്ടിരിക്കുന്നത്? പാകിസ്ഥാൻ പോലും അവരുടെ പരാജയം ഔദ്യോഗികമായിട്ട് പാകിസ്ഥാൻ സൈന്യമാണ് അവരുടെ നഷ്ടവിവര കണക്കുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്. അതെങ്കിലും ഒന്ന് അംഗീകരിച്ചിട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയോട് പറയാനുള്ളത്, ഇനിയെങ്കിലും നമ്മുടെ രാജ്യത്തിനൊപ്പം നിൽക്കാനൊന്ന് ശ്രമിക്കൂ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ സമ്പൂർണ്ണ വിജയമാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. പാകിസ്ഥാൻ നമ്മുടെ ശത്രു രാജ്യം അവരുടെ പരാജയത്തെക്കുറിച്ച് സമ്മതിച്ചിരിക്കുന്നു.